ഹലോ ഗായ്സ്, അപ്പം നമ്മൾ നാട്ടിൽ വെച്ചിട്ട് ഫാമിലിയായിട്ട് മൂന്നാർ ട്രിപ്പ് പോയ യാത്രയാണ് ഇത്. നമ്മൾ വെളിയിലുള്ളവർ നാട്ടിൽ ചെല്ലുമ്പം നമ്മൾ ഫാമിലി എല്ലാം ഒരുമിച്ച് ഒരു യാത്ര പോകുന്നത് നമുക്ക് നല്ലൊരു സ്പെഷ്യൽ ഒരു നല്ല മൊമെൻറ്റാണ്, സന്തോഷമുള്ള മൊമെൻറ്റാണ്. അപ്പം ഞങ്ങൾ രാവിലെ എല്ലാവരും റെഡിയായി എല്ലാം പ്രാർത്ഥിച്ച് നമ്മൾ യാത്രയ്ക്ക് ഇങ്ങനെ റെഡി ആവുകയാണേ. ലോക്കിയോട് ഞാൻ ബൈ ബൈ പറയുന്ന സീനായത്. ഞാനിങ്ങ് വിളിച്ചപ്പോഴേ അവളിങ്ങ് വന്നു. അപ്പം പപ്പയാണെങ്കിൽ അവളെ ഗേറ്റിനകത്താക്കി സെക്യൂർ ആക്കുവാണേ. അങ്ങനെ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്ത് വണ്ടിക്കകത്താണെങ്കിൽ നല്ല രസമായിരുന്നു. നല്ല എല്ലാവരും പാട്ടൊക്കെ പാടി അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ട് നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരും യാത്ര സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഇറങ്ങി കുറച്ച് സ്നാക്സ് ഒക്കെ കഴിച്ചു, ഫ്രഷ് എയർ ഒക്കെ കൊണ്ട് വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ചു. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഫുഡും കഴിച്ചായിരുന്നേ. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത് നല്ല ഒരു ഹോട്ടലിലായിരുന്നു. കുറച്ച് പേര് ബിരിയാണിയും കുറച്ച് പേര് മീൽസും ഒക്കെ ഓർഡർ ചെയ്തു. ഞാനാണെങ്കിൽ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ എനിക്ക് അവർ മീൽസ് കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു. കാരണം മീൽസ് അത്ര നല്ലതായിരുന്നു. അമ്മയും മമ്മിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മീൽസ് നല്ലതാ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ദേ മമ്മി പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബില്ലെല്ലാം പേ ചെയ്തിട്ട് വീണ്ടും യാത്ര തിരിച്ച് നമ്മുടെ റിസോർട്ടിലെത്തിയിരിക്കുന്നു. Parakkad nature hotels and resort. ഇവിടെയാണ് നമ്മൾ മൂന്ന് ദിവസം സ്പെൻഡ് ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത്. ഇത് പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ, നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാ. ഫാമിലി ആയാലും കപ്പിൾസിനായാലും എല്ലാവർക്കും പറ്റിയ ഒരു റിസോർട്ടാണ്. ഞങ്ങൾ ചെന്നപ്പോഴേ ഒരു വാം welcome ആയിരുന്നു നമുക്ക് തന്നത്. നമുക്കൊരു welcome drinks തന്നായിരുന്നു. ദേ ഇതായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ ഉള്ള ക്ലൈമറ്റ്. ഫോഗി ആയിരുന്നു, നല്ല രസമായിരുന്നു. എന്നാലും നല്ല ഭംഗിയായുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു അവിടെ അന്നേരം ഉള്ളത്. നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ കുറച്ച് സറൗണ്ടിങ്സ്, ബാൽക്കണിയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണ്. താഴെയാണെങ്കിൽ പൂളുള്ളതുകൊണ്ട് നോട്ടനും മന്നക്കുട്ടി പൂളിലോട്ട് പോകണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. ഞങ്ങളിങ്ങനെ പിടിച്ചു വെച്ചേക്കുമായിരുന്നു, നമുക്കിപ്പോൾ പാസ്സില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ക്യാരംസ് ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കൂടെ അങ്ങ് കളി സ്റ്റാർട്ട് ചെയ്തു. കുറേ നേരം പിന്നെ ക്യാരംസ് ഒക്കെ കളിച്ച് എല്ലാവരും കൂടെ രസം പിടിച്ചിട്ടാ എല്ലാവരും റൂമിലേക്ക് പോയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചു നേരം അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലോട്ട് പോയി എല്ലാം ഒന്ന് ഒന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ വീണ്ടും പൂളിലേക്ക് പോവാണ്. പിള്ളേർ പൂളിൽ പോകണമെന്നൊരു ബഹളമായിരുന്നു, ഇത്ര നേരം പിടിച്ചു വെച്ചേക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ പൂളിലേക്ക് പോയി അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല നല്ല തണുത്ത വെള്ളമായിരുന്നു. എന്നാലും നമ്മൾ പൂള് എല്ലാവർക്കും നമ്മൾ എല്ലാവരോടും ഇറങ്ങിയപ്പോൾ എൻജോയ് ചെയ്തു. നല്ല രസമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊച്ചു പിള്ളേരെ പോലെ വെള്ളമൊക്കെ തെറിപ്പിച്ച് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു പൂളിൽ. എല്ലാവരും ഇറങ്ങി, ഷീജാമ ഒഴിച്ച് ബാക്കി എല്ലാവരും ഇറങ്ങി കേട്ടോ. അമ്മയ്ക്ക് തുണി നനയുമെന്ന് പറഞ്ഞാൽ അമ്മ ഇറങ്ങിയില്ല. പപ്പ ഇറങ്ങി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പപ്പ അങ്ങ് തിരിച്ചു കയറി. പപ്പയ്ക്ക് തണുക്കുന്നെന്ന് പറഞ്ഞു. പൂളിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് കുഞ്ഞുങ്ങളാണ്. കാരണം അവർക്ക് ഇതുവരെ കാണാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു പൂളിൽ ഇറങ്ങിയപ്പം. നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ ഇങ്ങനെ വരുമ്പോഴും പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു സ്ഥലമാണ്. പിള്ളേർക്കായിട്ടുള്ള പ്രത്യേക പൂൾ സെക്ഷനും ഒക്കെ ഉണ്ട്. അപ്പൊ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും പൂളും അതുപോലത്തെ കുറേ ആക്ടിവിറ്റീസും അത് മാത്രമല്ല കുറേ സ്ഥലങ്ങളും ഒക്കെയുണ്ട് എൻജോയ് ചെയ്യാനായിട്ട്. ആ റിസോർട്ട് എന്ന് പറഞ്ഞ് നിൽക്കുന്നതേ നല്ല ഒരു സ്ഥലത്താണ്. ദേ ഞങ്ങൾ പിറ്റേ ദിവസം എണീറ്റപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഫോഗെല്ലാം മാറി നല്ല സൂപ്പർ ആയിട്ടുള്ള തേയിലത്തോട്ടമാണ് നമുക്ക് എണീറ്റപ്പോൾ ഉള്ള വ്യൂ കിട്ടിയത്. പിന്നെ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടത് ഇവിടുത്തെ ഫുഡാണ്. ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ത്രീ ഡേയ്സിലെ പാക്കേജാണ് എടുത്തത്. അപ്പോൾ ആ ത്രീ ഡേയ്സിലെ ടു ഡേയ്സ് നമ്മൾ വരുന്ന ദിവസമല്ലാതെ രണ്ട് ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിനെങ്കിൽ എല്ലാ ഐറ്റംസും ഉണ്ട്, നോൺ വെജും വെജും എല്ലാത്തരം ഐറ്റംസും ഉണ്ട്. നല്ലതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് വേറെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കാണാനായിട്ട് പോയി. ഫ്ലവർ ഷോപ്പിലും അതുപോലെ ടീ പ്ലാന്റേഷനും അതുപോലെ കുറേ ആക്ടിവിറ്റീസ്, ബോട്ടിങ്, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഞങ്ങൾ പോയി. എല്ലാം നല്ല രസമായിരുന്നു. ഞങ്ങൾ ഒട്ടുമിക്ക പേരും പ്രായമുള്ളവരൊഴിച്ച് ഞങ്ങളെല്ലാം ഇതൊക്കെ കയറിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഇത് നല്ല എൻജോയ് ചെയ്തായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ കയറുന്നത്. അപ്പം നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെന്താ, കുറേ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് മൂന്നാറിൽ എൻജോയ് ചെയ്യാനാണെങ്കിൽ പോകാനായിട്ടാണെങ്കിൽ കുറേ ആക്ടിവിറ്റീസ് ഉള്ള സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഞങ്ങൾ ഹോഴ്സ് റൈഡിങ്ങിന് പോയി, എലിഫൻറ്റ് റൈഡിങ്ങിന് പോയി, കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഞങ്ങൾ രണ്ടാമത് ഫുഡ് കഴിച്ച സീനാണ്. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഫുഡ് സീൻ പണി കിട്ടിയിട്ടുണ്ട്, അത് പിന്നെ പറയാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലായിടം കറങ്ങി വന്നിട്ട് നമ്മൾ തിരിച്ച് റിസോർട്ടിൽ വന്നപ്പോൾ ഒരു കുഞ്ഞു ട്രക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ജീപ്പ് സവാരി. അവിടെ നിന്ന് കുറേ ആക്ടിവിറ്റീസിന് വേണ്ടിയാണ് നമ്മൾ താഴോട്ട് പോകുന്നത്. ഇത് റോപ്പേ കൂടെയുള്ള ഇങ്ങനെ നടത്തം, ഇത് കാണുന്നതിലല്ല നല്ല ഹൈറ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പേടി എനിക്കായിരുന്നെന്ന് തോന്നുന്നു ഇതിൽ. കാരണം എനിക്ക് നല്ല പേടിയാട്ടോ. പപ്പായുടെ പുറവശത്ത് നോട്ടിനൊക്കെ നല്ല ചടപടാന്ന് ചാടി ചാടി പോകുന്നുണ്ടായിരുന്നു അമ്മമാരും ഒക്കെ. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പോരാത്തതിന് ജിനു ആണെങ്കിൽ ബാക്കിൽ നിന്ന് ഇട്ട് കുലുക്കുന്നുണ്ടായിരുന്നു എന്നെ പേടിപ്പിക്കാനായിട്ട്. സോ എനിക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുപോലെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, സൈക്ലിംഗ് ആയാലും കുറേ ആക്ടിവിറ്റീസ് നമുക്ക് ഉണ്ട്. ഇതവിടുത്തെ മോസ്റ്റ് എക്സ്പെൻസീവ് റൂമാണ് കേട്ടോ, കേവ് റൂമാണ്. എല്ലാം പാറയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഇതാണ്. നമുക്കവിടെ അത് അതുകൊണ്ട് തന്നെ അത് ഓപ്പൺ ആക്കിയിട്ട് തന്നിട്ടുണ്ട് കേവ് റൂമൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. പിന്നെ ഈ ഈ റിസോർട്ട് തന്നെ നമുക്ക് കാണാനാണെങ്കിൽ ഇഷ്ടം പോലുണ്ട്, ഏക്കർ കണക്കിന് കിടക്കുകയാണ്.
ഉം തെള്ളുമ്പോഴാ പേടി. ഇനി അവിടെ ചെന്നിട്ട് അവിടെ നിൽക്കുമ്പോ നമ്മൾ ഇത് എങ്ങനെ നമ്മൾ തിരിച്ചു തരുമെന്ന്. ചവിട്ട് താണ്ട ഇപ്പൊ തെള്ളും. ചവിട്ടിപ്പോ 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 പേടിച്ചു പോയി തോന്നുന്നു.
ഇവരെ വിശ്വസിച്ച
ശരിയാണ് ഏറ്റവും കൂടുതൽ പോയത്.
നന്നായിട്ട്
അവിടെ തിരിച്ചവിടെ ഇത് ആരുടെ ഇത് ഇതാരുടെ ഇത്?
ഇത് അപ്പനോടുള്ള പ്രതികാരം, അപ്പനുള്ള ഉത്തരം.
അതാ.
ഹലോ ഗൈസ്, ഞങ്ങൾ മൂന്നാറൊക്കെ കണ്ട് ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുകയാണ്. ഇവിടെ രണ്ടുപേർക്ക് സുഖമില്ലാതായി പോയി യൂട്യൂബർമാർക്ക്.
അതുകൊണ്ട് നമ്മളത് ഏറ്റെടുത്തേക്കാണ്.
അത് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. അത് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഓഫ് റോഡായി പോയി രണ്ട് യൂട്യൂബർമാരും.
ഞങ്ങൾ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Tata, bye bye.
okay, അടുത്തത് കാണുന്നത് വരെ നമുക്ക് വീണ്ടും സന്ധിക്കും വരെ വണക്കം.